Hi friends, welcome back to my channel. അപ്പം എൻ്റെ മോളെ പ്രഗ്നൻസി ആറാം മാസം ചെക്കപ്പിന് പോകേണ്ട ദിവസമാണ് കേട്ടോ ഇന്ന്. അങ്ങനെ രാവിലത്തെ ചായയും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒന്നിച്ച് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ബാജിക്കറിയും പൂരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം അതിനായിട്ടുള്ള ഉരുളക്കിഴങ്ങും പച്ചമുളകൊക്കെ മോള് കട്ട് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ പിന്നെ എളുപ്പത്തിൽ വേഗം ഉണ്ടാക്കിയിട്ട് വേഗം പോകാമെന്ന് വിചാരിച്ചു. 9 മണിയാകുമ്പോഴത്തേക്ക് അവിടെ ഹോസ്പിറ്റലിൽ എത്താൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ മുട്ട പെട്ടെന്ന് പുഴുങ്ങി കിട്ടാനും പിന്നെ നമ്മൾ ഇതിൻ്റെ തോട് പൊളിക്കുമ്പോൾ പെട്ടെന്ന് ഇളകി വരാനും വേണ്ടിയിട്ട് ഒരു ട്രിക്ക് ചെയ്യലുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പും അതിൽ കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. പിന്നെ നമുക്ക് പൊളിക്കാനും എളുപ്പമാണ് കേട്ടോ. പറശ്ശിനിന്നാണ് കേട്ടോ ഡെലിവറിയൊക്കെ ഉണ്ടാവുക. പിന്നെ ചെക്കപ്പെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് വെയിറ്റ് നോക്കെല്ലാം വേണം. പിന്നെ പ്രഷർ, ഷുഗർ, പ്രഷറെല്ലാം നോക്കാനുണ്ടായിരുന്നു. അതൊക്കെ നോക്കിയിട്ട് ഇതിപ്പോൾ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇത് പറശ്ശിനി അങ്ങനെ ഇതാ ഇവള് ബ്ലഡ് എടുക്കുന്നുണ്ട്. ഭയങ്കര പേടിയാണ് സൂചി എന്നെല്ലാം പറഞ്ഞാൽ ഭയങ്കര പേടിയാണ് കേട്ടോ. അങ്ങനെ തൈറോയ്ഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബ്ലഡ് എടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പം പിന്നെ യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അരമണിക്കൂറാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ടെസ്റ്റ് ചെയ്ത റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അതിൽ OPയിൽ കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു. അതിൽ ചെറിയ മൂത്രത്തിൽ ചെറിയ പഴുപ്പുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നന്നായിട്ട് വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല, അതിന് പിന്നെ മെഡിസിനൊന്നും കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. വിറ്റാമിൻ ഗുളിക വാങ്ങാൻ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് വാങ്ങാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ ഡോക്ടറെല്ലാം കാണിച്ച് നമ്മൾ പോവാണ്. ഇതാണ് എൻ്റെ മോള്. നോക്കിയിട്ട് നടക്കില്ലേ പോവും.
മോര് എടുക്കുന്നുണ്ട്. മോര് ആടെ വന്ന് നിന്നല്ലോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.